ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്നത് ഞങ്ങളെ വീട്ടിൻ്റെ മുന്നിലത്തെ കൃഷ്ണൻ്റെ അമ്പലമാണ്. കൃഷ്ണൻ്റെ അമ്പലമാണെങ്കിൽ എല്ലാ മൂർത്തിയും ഉണ്ട് അവിടെ. ഇവിടുത്തെ അമ്പലം ഇങ്ങനെയാണ്, ഒരു സാധാരണ തീരെ ചെറുതല്ല ഒരു അമ്പലം. അപ്പോൾ നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇത് നടക്കുന്നത് തുളസി കല്യാണമാണ് കേട്ടോ. നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യയിലെല്ലാം നടക്കുന്ന കല്യാണത്തിൻ്റെ ഒരു ചെറിയ രൂപമായിട്ടാണ് ഇതിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ നേരിട്ട് ഒരുപാട് ഒരുപാട് കല്യാണമൊക്കെ കണ്ടതുകൊണ്ട്. അപ്പം നിങ്ങളിത് വെറുതെ ഞാനിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കഥ അറിയാണ്ട് ആട്ടം കാണുമെന്ന് പറയുന്ന അവസ്ഥയായിരിക്കുമല്ലോ. കുറേ ആൾ ഇരിക്കുന്ന, കൈകൊട്ടുന്ന, പാട്ട് പാടുന്ന, അങ്ങനെയൊക്കെ. ഇവിടെയൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസത്തെ പരിപാടിയൊന്നുമല്ലല്ലോ, കുറേ ദിവസത്തെ അല്ലേ ഹൽദി മെഹന്തി എന്നൊക്കെ പറഞ്ഞാൽ. അതിനൊക്കെ ഇവരുടെ പിന്നെ പണ്ടത്തെ പാട്ടുകളൊക്കെ ഉണ്ടാവും. അതെല്ലാം പാട്ടെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദൈവത്തിനെയല്ലേ ഇവർ പ്രധാനമായിട്ട് ഒരു ഇതായിട്ട് വെക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു നമ്മളെന്നാന്ന് പക്ഷേ ഒരു സബ്ജക്റ്റായിട്ട് ഇപ്പം ദൈവമായിരിക്കും ഒരു ശ്രീ പിന്നെ രാധാകൃഷ്ണ സങ്കല്പം, അങ്ങനെ അങ്ങനത്തെ കല്യാണത്തിനെല്ലാം അങ്ങനെയുള്ള പാട്ടുകളായിരിക്കും ഉണ്ടാവുക. അവരുടെ അവരെ കല്യാണത്തിന് പാടിയ പാട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ കല്യാണത്തിന് മെഹന്തിയൊക്കെ വെക്കൂലേ, അതുപോലെ ഇത് കാണുന്നത്. അന്ന് മെഹന്തി വെക്കും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളയിട്ട് കൊടുക്കും, അങ്ങനെ എന്തൊക്കെയോ കല്യാണത്തിൻ്റെ ചടങ്ങുകളെല്ലാം സങ്കല്പമായിട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന തുളസി കല്യാണം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. അതായത് അതെന്ന് പറഞ്ഞാൽ കാർത്തിക് മാസമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാർത്തിക് മൈന എന്ന് പറയും ഇവിടെ. ഈ ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഇവിടുത്തെ നമ്മളെ ചിങ്ങം കന്നി എന്നൊക്കെ പറയുന്ന പോലത്തെ ഹിന്ദിക്കാർ കാർത്തിക മാസം എന്ന് പറഞ്ഞാൽ ഇവരെ ഭയങ്കര ഭക്തിസാന്ദ്രമായ മാസമാണ്. അപ്പോൾ ആ ഒരു മാസം ഈ അമ്പലത്തിന് ചുറ്റുവട്ടമുള്ള കല്യാണം കഴിഞ്ഞ സ്ത്രീകളെല്ലാം ഇവിടെ വരും. പിന്നെ പലതരത്തിലുള്ള ഭജൻസ് ഇരുന്ന് കൈകൊട്ടിയും അവരെ ഇതെല്ലാം കൊട്ടിയിട്ട് പാടും, പൂജയും എല്ലാം അങ്ങനെയുള്ള ചെറിയ ചെറിയ പൂജകളും കാര്യങ്ങളെല്ലാം ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു മാസം രാവിലെ നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റ് അഞ്ച് മണി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം കഴിയും കേട്ടോ, ഈ പാട്ടും കാര്യങ്ങളെല്ലാം. അങ്ങനെ കഴിഞ്ഞ് പിന്നെ അതേ മാസം തന്നെ ഒരു മാസത്തോളം ഉണ്ടാവും. ആ മാസം തന്നെ ഏകാദശി, കാർത്തിക മാസത്തിലെ ഏകാദശി കഴിഞ്ഞ് ദ്വാദശി വരുന്ന സമയമില്ല ആ തിഥി, അതിലാണ് ഈ തുളസി കല്യാണം നടത്തുക. അതിൻ്റെ ഒരാഴ്ചയെല്ലാം മുഹൂർത്തമുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് ദിവസം ഉണ്ടാവും, അതിൽ ഏത് ദിവസം നടത്താം. അപ്പോൾ അങ്ങനെ നടത്തുന്നതിൻ്റെ ഇതിൻ്റെ ചുരുങ്ങിയൊരു സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, വിശദമായിട്ട് പറ പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവില്ല, എന്നാലും ചുരുക്കി പറഞ്ഞാലെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ ഒരു രാജാവിൻ്റെ മകളായിരുന്നു വൃന്ദ. അപ്പോൾ വൃന്ദക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മഹാവിഷ്ണുവിനെ കല്യാണം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ വൃന്ദ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കല്യാണാലോചന വന്നിട്ട് പറയുന്നത്, പിന്നെ മഹാവിഷ്ണുവിൻ്റെ അംശമായ സുദാമ, സുദാമേനെ നീ കല്യാണം കഴിക്കണമെന്നും പിന്നെ എന്നിട്ട് പിന്നീട് അത് മഹാവിഷ്ണുവിനെ കല്യാണം കഴിക്കുന്ന അതിലേക്ക് വരുന്നാന്ന് ഞാൻ ചുരുക്കി പറയുന്നതാണ്, അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ വൃന്ദ സുദാമാവിനെ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ച് അപ്പോൾ സുദാമാവ് എന്ത് ചെയ്യുന്നു, പിന്നെ ഒരു വരം നേടുന്നുണ്ട്. പിന്നെ വൃന്ദ പതിവ്രതയായി ഇരിക്കുന്ന കാലത്തോളം പിന്നെ സുദാമാവിനെ ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്. സുദാമാവിനെ ആരും തോൽപ്പിക്കൂല, യുദ്ധം വന്നാലും എന്ത് വന്നാലും. അപ്പോൾ ആ വരം കിട്ടിയ പാടെ സുദാമാക്ക് അഹങ്കാരം കൂടും. ഈരേഴ് പതിനാല് ലോകങ്ങളും സുദാമാവിനെ കൊണ്ട് ബുദ്ധിമുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ ശിവൻ്റെ അടുത്ത്, സാധാരണ അങ്ങനെയല്ല, ഒരാളുടെ അടുത്ത് നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ വേഗം ഓരോരോ ഭഗവാന്മാരുടെ അടുത്ത് അതിൻ്റെ പരിഹാരം തേടി പോകുന്ന പോലെ ശിവൻ്റെ അടുത്തേക്ക് പരിഹാരം തേടിപ്പോയി. അങ്ങനെ ശിവനും പിന്നെ സുദാമാവും നടന്ന ഇതിൽ നടന്ന യുദ്ധം, അവർ തമ്മിൽ യുദ്ധം നടന്നു. യുദ്ധം നടന്നപ്പോൾ പിന്നെ ശിവൻ എങ്ങനെയായാലും ജയിക്കണമല്ലോ, അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ സഹായം വേണം. അപ്പോൾ എന്ത് ചെയ്തു, മഹാവിഷ്ണുവിൻ്റെ അടുത്ത് സഹായം തേടി പോയപ്പോൾ മഹാവിഷ്ണുവിന് പിന്നെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ മഹാവിഷ്ണു എന്ത് ചെയ്തു, രൂപം മാറി വൃന്ദേൻ്റെ അടുത്ത് പോയി. സു സുദാമാവിൻ്റെ രൂപത്തിലാണ് വൃന്ദേൻ്റെ അടുത്ത് പോവും, വൃന്ദേൻ്റെ കൂടെ ശയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ വൃന്ദേൻ്റെ പാതിവ്രത്യം പോയല്ലോ. എന്താ വെച്ചാൽ സുദാമാവിൻ്റെ കൂടെയല്ലേ വൃന്ദ താമസിക്കാൻ പറ്റുള്ളൂ, വേറെ ആരെയും കൂടെ താമസിച്ചാൽ അവളെ പ്രാതി പാതിവൃത്യം പോയി എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ആ ശാപം പെട്ടെന്ന് സുദാമാവിന് ഏറ്റു, സുദാമാവ് മരിച്ചു. അപ്പോൾ പിന്നെ അപ്പോൾ വൃന്ദ ഇതറിഞ്ഞു, എൻ്റെ കൂടെ ശയിച്ചത് സുദാമാവല്ല, വേഷം മാറി വന്ന മഹാവിഷ്ണുവാണ്. അപ്പോൾ വൃന്ദ മഹാവിഷ്ണുവിനെ പിന്നെ ശപിക്കാൻ ഒരുങ്ങുമ്പോൾ മഹാവിഷ്ണു തൻ തനി സ്വരൂപം കാണിച്ചു എന്നും മഹാവിഷ്ണുവിൻ്റെ ഒറിജിനൽ രൂപം കാണിച്ചു എന്നും വൃന്ദയോട് പറഞ്ഞു. നീ ലക്ഷ്മിയാണ്, ലക്ഷ്മി എങ്ങനെയാണ് വൃന്ദയായി എന്നൊക്കെ നിങ്ങൾക്കായിരിക്കും വേണ്ടിക്ക് ഞാനൊരു വീഡിയോ ഇത് പറഞ്ഞുതരാം. അപ്പോൾ പറഞ്ഞു, ഞാൻ ലക്ഷ്മിയാ, നീ ലക്ഷ്മിയാണ്, അപ്പോൾ നിനക്ക് നിൻ്റെ വൃന്ദ എന്നുള്ള ആ ഒരു പിന്നെ രൂപം വിട്ടിട്ട് വൈകുണ്ഠത്തിലേക്ക് വരാനുള്ള സമയമായി, നീ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞ് അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ കൂടെ വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു, അവിടെ പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ വൃന്ദൻ്റെ രൂപം ഉപേക്ഷിക്കുമ്പം ഉള്ള പിന്നെ രൂപത്തിന് ശരീരം ഗണ്ഡകി എന്ന് പറയുന്ന നദിയായി പോയിന്നും തലമുടിയും പിന്നെ രോമങ്ങളും എല്ലാം തുളസി ചെടിയായിട്ട് പുനർജനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ വൃന്ദ അതിന് മുന്നേ തന്നെ മഹാവിഷ്ണുവിനെ സാളഗ്രാമമായിട്ട് പിന്നെ സാളഗ്രാമമാവട്ടെ എന്ന് ശപിച്ചിരുന്നു. അപ്പോൾ സാളഗ്രാമമായി ശപിച്ച ശാപം ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സാളഗ്രാമമായിട്ട്, സാളഗ്രാമം എന്ന് പറഞ്ഞാൽ നേപ്പാളിലൊരു നദിയാണ്. അവിടെയുള്ള പിന്നെ ഈ നദികളുണ്ടാകുന്ന ഒരു കല്ലാണ് സാളഗ്രാമം എന്ന് പറഞ്ഞാലല്ലേ സംഭവം. അപ്പോൾ ഇവിടെ ഇപ്പോൾ കല്യാണം ഇവരെടുത്ത് കൊണ്ട് പോകുന്നത് മുന്നിലൊരു കല്ലും പിന്നെ ബാക്കിൽ തുളസി ചെടിയായിട്ടാണ് ഇവർ ഈ അഗ്നിക്ക് ചുറ്റും വെക്കുന്നത്. കല്യാണം കഴിഞ്ഞാൽ നമ്മൾ അഗ്നി പ്രദക്ഷിണം വെക്കൂലേ, അങ്ങനെ. അപ്പോൾ അങ്ങനെ പിന്നെ തുളസി ദേവിയായി ജനിച്ചു എന്നും അപ്പോൾ ആ ഒരു ആഗ്രഹപ്രകാരം മഹാവിഷ്ണുവിനെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹപ്രകാരം തുളസി ദേവിയും സാളഗ്രാമമായിട്ടുള്ള കല്യാണമാണ് ഈ തുളസി കല്യാണമായി കാണുന്നത്.